താൻ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് സഖാവ് പിണറായിക്ക് ആ നിർഭയത്വം രൂപപ്പെട്ടു വന്നത്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഞാൻ എപ്പോഴും ജീവിതത്തിൽ മാതൃകയാക്കുന്ന ഒരു വ്യക്തിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി.
എടാ, ഇവ എന്തോടാ പറയുന്നത്? ഇവന് വെയ്യടാ.
അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയം തൊട്ട് ഞാൻ ഒരു എസ് എഫ് ഐ വിദ്യാർത്ഥിനി പ്രവർത്തകയായിരിക്കുന്ന
നാണാവണില്ലേ നിനക്ക്?
എനിക്ക് നാണം ഉണ്ടായിട്ട് എന്താ കാര്യം?
അദ്ദേഹത്തെ അടുത്തു നിന്നും അകലെ നിന്നും ഒക്കെ കണ്ടിട്ടുണ്ട്.
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി ഒന്ന് പോടോ.
അപ്പോഴൊക്കെ അദ്ദേഹം ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു രീതി
ദിവസം രാവിലെ കഷ്ടപ്പെട്ട് വീണ്ടും എഴുന്നേക്കുക, തിന്നാ, നിന്റെ കാശ് കളയാ, ഉറങ്ങാ.
അത് ആ, നിർഭയത്വം എന്നുള്ളതാണ്. ആ നിർഭയത്വം എങ്ങനെ രൂപപ്പെട്ടു വന്നു എന്നുള്ളത് താൻ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ്
നിന്നെപ്പിലില്ലാണ്ടായെങ്കിൽ
സഖാവ് പിണറായിക്ക് ആ നിർഭയത്വം രൂപപ്പെട്ടു വന്നത്.
ഈ പൊങ്ങച്ചം പറയുമ്പോ എന്ത് എന്ത് സുഖാണ് നമുക്ക് കിട്ടുന്നത്?
അപ്പൊ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ,
എടാ, കക്കാൻ പഠിച്ചാൽ നിൽക്കാനും കൂടി പഠിക്കണം.
നമ്മൾ ശരിയാണെങ്കിൽ പിന്നെ നമ്മൾ ഒന്നിനെയും പേടിക്കേണ്ടതില്ല.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുള്ളപ്പോഴാണ് നമ്മൾ ഭയപ്പെടേണ്ടത്.
മനസ്സിലായോ? ഏ, നിനക്ക് മനസ്സിലായോന്ന്? മനസ്സിലായി. എന്ത് മനസ്സിലായി? നിനക്ക് വട്ടിന്റെ ആരംഭമായിരിക്കുന്നു എന്ന് മനസ്സിലായി.
അപ്പം ആരെങ്കിലുമൊക്കെ എന്നെ വിളിച്ചിട്ട് "ആ, ചേച്ചി ഇപ്പോൾ ഒരു വലിയ പുതിയ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്" എന്ന് പറയുമ്പോൾ
കേട്ടപ്പോ ഞാനൊന്ന് വിറച്ചു.
ഇതൊക്കെ കാര്യമായിട്ട് പറയാണോ?
പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ഓർക്കും, അയ്യോ ഏതാ എനിക്ക് അയച്ചതാ സെൻഡ് ചെയ്യുന്നൊക്കെ പറയും.
നോമൊക്കെയാണ് ഇപ്പൊ തന്നെ കെട്ടും പാടോ മുറുക്കി സ്ഥലം വിട്ടേനെ, അറിയോ തനിക്ക്?
ഇപ്പൊ നമ്മൾ അങ്ങനെ അതിനകത്തൊന്നും ഓവറായി ഇടപെടേണ്ട കാര്യമില്ല.
ഉം, ഉവ്വ.
നീ കള്ളം പറയൊന്നും വേണ്ട.
നമ്മൾ പറയുന്നത് നമ്മുടെ ബോധ്യങ്ങളാണ്, നമ്മുടെ ശരികളാണ്, നമ്മുടെ പാർട്ടിയുടെ നിലപാടാണ്.
എവക്ക് വട്ടാണെന്ന് തോന്നുന്നു. ദേഹോദരം ഏൽപ്പിക്കുന്നതിന് മുമ്പ് വലിയ
പാർട്ടിയുടെ നിലപാടെന്ന് പറയുന്നത് ഞാൻ ഉൾക്കൊള്ളുന്ന, ഞാൻ മനസ്സിലാക്കുന്ന ശരിയാണ്.
നിന്റെ ഇംഗ്ലീഷ് പേരാണ് ക്ലൗൺ, കോമാളി. അതൊന്നും നീ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട.
അപ്പം ആ ശരി പറയുന്നതിന് മറ്റുള്ളവർ വ്യത്യസ്തമായ ഒരു അഭിപ്രായം വന്നാൽ അതിൽ ഭയപ്പെടണ്ട.
മനസ്സിലായോ? അത് കറക്റ്റാ. ആ.
ഇത് ജനാധിപത്യ രാജ്യമാണല്ലോ. അവർ അവർക്ക് പറയാനുള്ള അവകാശത്തിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.
അത് മറക്കരുത്. ചവിട്ടി കൂട്ടി ഞാൻ.